പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് അവകാശങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്ന പാഠഭാഗത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യാൻ പോവുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ കാണണമെന്ന് അറിയിക്കുന്നു. നമുക്ക് നേരിട്ട് അവകാശങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്ന കഥയിലേക്ക് പ്രവേശിക്കാം. ചോദ്യം ഇങ്ങനെയൊക്കെയാണ്. യാഥാർത്ഥ്യവും മിഥ്യയും ഇടകലർന്നു നിൽക്കുന്ന സന്ദർഭങ്ങൾ അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥയിൽ എങ്ങനെ കാണുന്നു? അടുത്ത ചോദ്യം, കച്ചവട സംസ്കാരത്തിൻ്റെ സവിശേഷതകൾ കഥയിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെ? മൂന്നാമതായി, യാഥാർത്ഥ്യത്തിൻ്റെയും അയാഥാർത്ഥ്യത്തിൻ്റെയും അതിർവരമ്പുകൾ മാഞ്ഞു പോകുന്ന സന്ദർഭം അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥയിൽ എങ്ങനെ കാണുന്നു? അപ്പോൾ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം ചുവടെ കൊടുത്തിട്ടുണ്ട്, കുട്ടികൾ ശ്രദ്ധിക്കുക. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവിലേക്ക് നട്ടുച്ചയ്ക്ക് വിയർത്ത് കിതച്ചെത്തുന്ന ദിവാകരൻ സ്വന്തം മാതാപിതാക്കളുടെ ചിത്രമാണ് അന്വേഷിക്കുന്നത്. ദിവാകരൻ്റെ അവസ്ഥകളെ നിർവികാരതയോടെ സ്വീകരിക്കുന്ന കച്ചവടക്കാരൻ വിപണിയുടെ യാന്ത്രിക ഘടനയെയും നിസ്സംഗ മനോഭാവത്തിൻ്റെയും പ്രതിനിധിയാണ്. തെരുവിൻ്റെ ഇരുഭാഗത്തുമുള്ള കടകളിൽ തൂക്കിയിട്ടിരിക്കുന്ന അസംഖ്യം ഛായാപടങ്ങൾ തിരഞ്ഞ് അവശനാവുകയാണ് ദിവാകരൻ. തനിക്ക് വേണ്ട ചിത്രങ്ങൾ കണ്ടെത്തുക എന്നത് ദിവാകരനെ സംബന്ധിച്ച് ക്ലേശകരമാണ്. വെളിച്ചത്തിൻ്റെ ധൂർത്താൽ ചതിക്കപ്പെട്ട ഒരു അന്വേഷിയായി ദിവാകരൻ മാറുകയാണ്. ദിവാകരൻ എന്ന പേരിനെ പോലും കബളിപ്പിക്കുന്ന വിപണിയുടെ ക്രൂരകിരണങ്ങളേറ്റ് വാടിത്തളരുകയാണ് അദ്ദേഹം. ദിവാകരൻ എന്ന പദത്തിന് സൂര്യൻ എന്നുകൂടെ അർത്ഥമുണ്ട്. മാതാപിതാക്കളുടെ ചിത്രങ്ങൾ വാങ്ങാൻ വന്ന് വിപണിയുടെ സമുദ്രത്തിൽ തുഴയില്ലാതെ കുഴഞ്ഞു നിൽക്കുന്ന ദിവാകരന് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് 6ഉം 7ഉം വയസ്സുള്ള രണ്ട് കുട്ടികളെയാണ്. ചൊടിയുള്ള കാലടി ശബ്ദത്തോടെ വന്ന അവർ ദിവാകരൻ അടുത്തെത്തി നിറകണ്ണുകളോടെ നോക്കി ദിവാകരൻ എന്ന ഛായാപടത്തെ പർച്ചേസ് ചെയ്യുന്നു. ഒരു കടലാസ് കൂട്ടിലാക്കി കച്ചവടക്കാരൻ ദിവാകരനെ ഭംഗിയായി പൊതിയാൻ തുടങ്ങുന്നു. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവിൽ ജീവിച്ചിരിക്കുന്നവരുടെ അസ്തിത്വം ദുശ്ശകുനമാകുന്നത് കഥാകൃത്ത് വെളിപ്പെടുത്തുന്നു. എന്തിലും കച്ചവട സാധ്യത കാണുന്ന, എന്തിനേയും വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ഉപഭോഗ സംസ്കാരത്തിൻ്റെ ക്രൂരത ഇവിടെ കാണാം.
പണം മാത്രമാണ് വിപണിയിൽ മൂല്യവത്താകുന്നത്, മറ്റെല്ലാം അവിടെ അപ്രസക്തം. ഉൽപ്പന്നം തേടി സ്വയം ഉൽപ്പന്നമായി മാറുന്ന ദിവാകരൻ ഈയൊരു പരുക്കൻ യാഥാർത്ഥ്യത്തിൻ്റെ തെളിവാണ്. ഉപഭോക്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നിന്നു കൊടുക്കാതെ ഉൽപ്പന്നങ്ങളുടെ പ്രളയത്തിൽ അവനെ മുക്കിക്കളയുന്ന വിപണന തന്ത്രം കൂടി ധ്വനിപ്പിക്കാൻ പത്മരാജൻ എന്ന എഴുത്തുകാരന് കഴിയുന്നു. ഇത്രയാണ് അവകാശങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്ന കഥയുമായി ബന്ധപ്പെടുത്തി കുട്ടികൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഈ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കുട്ടികൾ കേൾക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.